എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം ശ്രദ്ധയിൽപ്പെട്ട ഒരു വാർത്തയാണ് അനിൽ മുഹമ്മദ് എന്ന നിഷ്പക്ഷ വർഗീയവാദിക്ക് സസ്പെൻഷൻ. ആ വാർത്ത എങ്ങനെയാണ്? തികഞ്ഞ വർഗീയവാദിയായ അനിൽ മുഹമ്മദ് എന്ന നിഷ്പക്ഷൻ നിഷ്പക്ഷത ചമഞ്ഞുകൊണ്ട് ഹൈന്ദവ ക്രൈസ്തവ സമുദായങ്ങൾക്ക് നേരെ നിരന്തരമായി തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ അവഹേളനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു ബിഷപ്പ് ഹൗസിൻ്റെ പരാതിയിന്മേൽ, മുഖ്യമന്ത്രിക്ക് ലഭിച്ച ഒരു പരാതിയിന്മേൽ ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു എന്നുള്ള ഒരു വാർത്തയാണ് കാണുന്നത്. അപ്പോൾ വളരെ ദീർഘനാളുകളായിട്ട് ഈ അനിൽ മുഹമ്മദ് എന്ന് പറയുന്ന ഈ വ്യക്തിയുടെ വീഡിയോ കാണാനായിട്ടിടയായിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഓരോ വീഡിയോകൾ കാണുമ്പോൾ ഇദ്ദേഹം ഒരു പക്ക മതഭ്രാന്തനും മത തീവ്രവാദിയും ഒരു പെരും കള്ളനുമാണ് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. കാരണം ഒരു നിഷ്പക്ഷത ചമഞ്ഞുകൊണ്ട് ഇദ്ദേഹം അവിടെ ഇരുന്നു കൊണ്ട് ആദ്യം ഒരു ചിരിയാണ്, അതായത് ഈ പിശാചിൻ്റെ ചിരി പോലെ അട്ടഹസിച്ചു കൊണ്ടൊരു ചിരിയും, പിന്നീട് എന്ത് ചെയ്യാണ്, ഈ മറ്റുള്ളവരെ കുറ്റം പറയുകയും ചെയ്യാണ്. ഏതാണ്ട് 7 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സുള്ള ഇദ്ദേഹത്തിൻ്റെ ഈ യൂട്യൂബ് ചാനൽ വളരെ പോപ്പുലറാണ്. കാരണം ഇസ്ലാമിക് മത തീവ്രവാദികളെല്ലാം ഇദ്ദേഹത്തിൻ്റെ സബ്സ്ക്രൈബേഴ്സാണ്. അതാദ്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പം ഈ പക്കാ മത തീവ്രവാദിയെ താൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്ന് പിരിച്ചുവിട്ടു. ഇത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. അത് മാത്രമല്ല, ഈ അനിൽ മുഹമ്മദിനെ പോലെയുള്ള മത തീവ്രവാദികളെ ജയിലിലടക്കണം, തീഹാർ ജയിലിലടക്കണം. NIA ഇവനൊക്കെ എതിരെ കേസെടുത്ത് ഇവനെയൊക്കെ പിടിച്ച് അകത്തിടണം എന്നുള്ളതാണ്. കാരണം ഇദ്ദേഹത്തിൻ്റെ ഓരോ വീഡിയോകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ സമൂഹത്തിന് ഗുണകരമായ ഒരു വീഡിയോ പോലും ഇല്ല എന്ന് മാത്രമല്ല, എല്ലാം ഇസ്ലാമിക് മത തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും ഒരു ഇസ്ലാം വൽക്കരണത്തെ ലക്ഷ്യമിട്ടുകൊണ്ടും മറ്റ് മതങ്ങളെ, ഹൈന്ദവ ക്രിസ്ത്യൻ മതങ്ങളെ ആക്ഷേപിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടും നടത്തുന്ന വീഡിയോകളാണിത്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിട്ടുള്ള ഒരു വ്യക്തി തൻ്റെ ആ സർക്കാർ ഉദ്യോഗസ്ഥനായിരിക്കുന്ന ഈ വ്യക്തി അദ്ദേഹത്തിൻ്റെ ഓഫീസിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് പക്ക മത തീവ്രവാദമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതിന് കാസ കണ്ണൂർ എഴുതിയിരിക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. കത്തോലിക്കാ സഭയ്ക്കും വിശ്വാസങ്ങൾക്കും പിതാക്കന്മാർക്കും വൈദികർക്കുമെതിരെ അപകീർത്തിപരമായ വീഡിയോകൾ യൂട്യൂബ് ചാനൽ വഴി പ്രചരിപ്പിച്ചതിൻ്റെ പേരിൽ KMML Community and Public Relation Manager Anil മുഹമ്മദിന് സസ്പെൻഷൻ. അപകീർത്തികരമായ ഉള്ളടക്കത്തോടെ ജംഗ്ഷൻ ഹാക്ക്, അനിൽ ടോക്സ് എന്നീ യൂട്യൂബ് ചാനൽ വഴി അവഹേളനപരമായ വീഡിയോ പ്രചരിപ്പിച്ചതിനെതിരെ കൊല്ലം രൂപത ബിഷപ്പ് ഹൗസ് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയെ തുടർന്നാണ് അനിൽ മുഹമ്മദിനെ സസ്പെൻഡ് ചെയ്തത്. ബിഷപ്പ് ഹൗസിൻ്റെ പരാതിയെ തുടർന്ന് വ്യവസായ വകുപ്പ് Officer on Special Duty Annie Julia Thomas IAS നടത്തിയ അന്വേഷണ റിപ്പോർട്ടിന്മേലാണ് നടപടി. പരാതിക്കൊപ്പം അനിൽ മുഹമ്മദ് നടത്തിയിട്ടുള്ള ക്രിസ്ത്യൻ അവഹേളനങ്ങളുടെ 21ഓളം വീഡിയോകളും നൽകിയിരുന്നു. ഈ വീഡിയോകളിൽ പലതും കാസയെ പേര് ചേർത്താണ് പറഞ്ഞു തുടങ്ങുന്നതെങ്കിലും അവഹേളിക്കുവാൻ ശ്രമിച്ചതെല്ലാം ക്രൈസ്തവ വിശ്വാസത്തെയും സഭയെയും പിതാക്കന്മാരെയും വൈദികന്മാരെയും ഒക്കെ തന്നെയാണ്. ഇതിൽ ആലപ്പുഴ രൂപത തുടങ്ങിയ ഹോട്ടലിനെക്കുറിച്ചും തിരുവനന്തപുരം രൂപത അനധികൃതമായി ഭൂമികൾ കൈവശമാക്കിയിട്ടുണ്ടെന്നുള്ളതും ഉൾപ്പെടെയുള്ള വീഡിയോകൾ ഉണ്ടായിരുന്നു. കൊല്ലം രൂപതാ മെത്രാൻ അഭിവന്ദ്യ പോൾ ആന്റണി മുല്ലശ്ശേരി പിതാവിൻ്റെ ധീരമായ നിലപാടിനെ തുടർന്നാണ് നടപടി ഉണ്ടാകുവാൻ കാരണമായത്. ഈ നടപടിയിൽ മാത്രം ഒതുക്കി നിർത്തരുത് എന്നുള്ളതാണ് കാസയ്ക്ക് പറയാനുള്ളത്. തികഞ്ഞ വർഗീയവാദിയായ അനിൽ മുഹമ്മദ് തന്നെ നിഷ്പക്ഷം ചമഞ്ഞുകൊണ്ടാണ് ഹൈന്ദവ ക്രൈസ്തവ സമൂഹങ്ങൾക്ക് നേരെ നിരന്തരമായി തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ അവഹേളനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ജോലി ചെയ്ത് വരവെയാണ് അനിൽ മുഹമ്മദ് ഇത്രയും ഗുരുതരമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡ്യൂട്ടിയിൽ വീഴ്ച വരുത്തിക്കൊണ്ട് ഓഫീസ് ദുർവിനിയോഗം ചെയ്തു അനിൽ മുഹമ്മദ് വീഡിയോ റെക്കോർഡിംഗ് നടത്തിയിട്ടുണ്ടോ എന്നുള്ളതും വീഡിയോ കോൾ അപ്ലോഡ് ചെയ്യുന്നതിന് കമ്പനിയുടെ ഇൻ്റർനെറ്റ് സൗകര്യം ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളതും സർക്കാർ അന്വേഷിക്കണം. ഒപ്പം അനിൽ മുഹമ്മദ് കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ നടത്തിയിട്ടുള്ള ഗൾഫ് യാത്രകളും അനിലിൻ്റെ മറ്റു ബന്ധങ്ങളും NIയും EDയും അന്വേഷിക്കേണ്ടത് ആവശ്യമാണ്. അപ്പം കാസായുടെ ഒരു പോസ്റ്റാണ്.
ഇതിലാവശ്യപ്പെടുന്നത്, അനിൽ മുഹമ്മദ് ഒരുപാട് ഗൾഫ് യാത്രകൾ നടത്തിയിട്ടുണ്ട്. ഇതെന്തിനാണ് ഇദ്ദേഹം നടത്തിയത്? മത തീവ്രവാദത്തിന് വേണ്ടിയാണോ, അതോ തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യാനാണോ, അതോ ജിഹാദി ഫണ്ടിങ്ങിന് വേണ്ടിയാണോ ഇദ്ദേഹം ഈ യാത്ര നടത്തിയിരിക്കുന്നത് എന്നുള്ളത് അന്വേഷിക്കണം. അതുമാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ എല്ലാ വീഡിയോകളും പരിശോധിച്ച് ഇദ്ദേഹത്തിന് ഹമാസുമായോ അതുപോലെ ഇസ്ലാമിക് സ്റ്റേറ്റ് IS എന്ന് പറയുന്ന മത തീവ്രവാദി സംഘടനയുമായി ഇദ്ദേഹത്തിന് ബന്ധമുണ്ടോ, അതുപോലെ ഹിസ്ബുള്ള ഹൂത്തികളുമായിട്ടുള്ള എന്തെങ്കിലും ഇദ്ദേഹത്തിന് ബന്ധമുണ്ടോ, അവിടുന്ന് മത തീവ്രവാദത്തിന് വേണ്ടി ഫണ്ട് സ്വരൂപിച്ചിട്ടുണ്ടോ, ലവ് ജിഹാദ് വഴി കേരളത്തിൽ നിന്ന് ഈ അനിൽ മുഹമ്മദ് പെൺകുട്ടികളെ പാകിസ്ഥാനിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും സിറിയയിലേക്കും മറ്റ് ഇസ്ലാമിക് രാജ്യങ്ങളിലേക്ക് കടത്തിയിട്ടുണ്ടോ, അതുപോലെ മനുഷ്യക്കടത്ത്, ഇതൊരു വലിയ കാര്യമാണ്. ഇസ്ലാമിക് ജിഹാദികളുടെ ഒരു പരിപാടിയാണ് ഈ മനുഷ്യ കടത്തെന്ന് പറയുന്നത്. അപ്പോൾ ഈ ലവ് ജിഹാദ് പോലുള്ള കാര്യങ്ങൾ ലൂടെ ഈ അനിൽ മുഹമ്മദ് സ്ത്രീകളെ കടത്തിയിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് അന്വേഷിക്കണം. അതായത് ഈ അനിൽ മുഹമ്മദിൻ്റെ എല്ലാ പ്രവർത്തന മേഖലകളും ഇദ്ദേഹം ആരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു, ആര് വഴിയാണ് ഇദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, കേരളത്തിൽ ഇസ്ലാമിക് ഭീകരവാദം വളർത്തുന്നതിന് ഈ അനിൽ മുഹമ്മദ് എത്രമാത്രം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്, അനിൽ മുഹമ്മദിന് ആരൊക്കെയുമായിട്ട് ബന്ധമുണ്ട്, ഇതെല്ലാം NIA അന്വേഷിക്കേണ്ട അത്യന്താപേക്ഷിതമാണ്. കാരണം ഒരു ഇസ്ലാമിക് മത തീവ്രവാദിയെ പോലും ഈ രാജ്യത്ത് വളരാൻ അനുവദിക്കരുത്. ഇദ്ദേഹം ഒരു പക്കാ മത തീവ്രവാദിയും വർഗീയവാദിയും ഒരു പെരും കള്ളനായി ചമഞ്ഞിരുന്നു കൊണ്ട് ഹൈന്ദവ ക്രിസ്ത്യൻ സമൂഹത്തെ താറടിക്കുകയും സമൂഹത്തിൻ്റെ മുമ്പിൽ അവഹേളിച്ച് കാണിക്കുകയും ചെയ്യുന്നതിൽ ഇദ്ദേഹം മുൻപന്തിയിലാണ്. ഇദ്ദേഹം ഒരു ദിവസം തന്നെ 3ഉം 4ഉം വീഡിയോകൾ ചെയ്യും. കാരണം ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിട്ടിരുന്നു കൊണ്ട് തന്നെ ആ സർക്കാർ ഓഫീസുകൾ ഇവർ മത തീവ്രവാദത്തിന് വേണ്ടി വിനിയോഗിക്കുന്നു എന്നുള്ളതും ഗുരുതരമായ ആരോപണങ്ങളാണ്. ഈ ആരോപണങ്ങൾ നമ്മൾ വളരെ കൃത്യമായി തന്നെ പരിശോധിക്കണം. സർക്കാർ ഓഫീസുകൾ ഈ അനിൽ മുഹമ്മദ് മത തീവ്രവാദത്തിന് വേണ്ടി വിനിയോഗിച്ചിട്ടുണ്ടോ? സർക്കാരിൻ്റെ ഇൻ്റർനെറ്റ് സൗകര്യങ്ങൾ ഇദ്ദേഹം ഈ വീഡിയോകൾ അപ്ലോഡ് ചെയ്യാൻ ഉപയോഗിച്ചിട്ടുണ്ടോ? സർക്കാർ ഓഫീസുകൾ ഈ മതതീവ്രവാദി തൻ്റെ മതതീവ്രവാദത്തിന് വേണ്ടി വിനിയോഗിച്ചിട്ടുണ്ടോ? അതുപോലെ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് സ്ത്രീകളെ ഈ രാജ്യത്തുനിന്ന് കടത്തിയിട്ടുണ്ടോ? ഇദ്ദേഹത്തിൻ്റെ കീഴിൽ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പരിചയത്തിൽ ഇദ്ദേഹത്തിൻ്റെ അറിവോടുകൂടെ ഹമാസിൻ്റെയും അതുപോലെ ഹിസ്ബുള്ള ഹൂത്തികളുടെ ആയിട്ടുള്ള മത തീവ്രവാദികൾ കേരളത്തിലോ ഇന്ത്യയിലോ ഇദ്ദേഹത്തിൻ്റെ വീട് പരിസരങ്ങളിലോ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ ഈ പറയുന്ന ഹമാസിൻ്റെയും ഹൂത്തികളുടെയും അതുപോലെ ISൻ്റെയും പാകിസ്ഥാനി മുജാഹിദിന്റെയും ഒക്കെ ആളുകൾ ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ എവിടെയെങ്കിലും ഒളിച്ചു താമസിക്കുന്നുണ്ടോ? ഇതെല്ലാം NIA അന്വേഷിക്കണം. അതായത് ഇദ്ദേഹത്തിന്റെ സകല ഇടപാടുകളും, ഇവൻ എന്തിനാണ് ഇവൻ ഗൾഫിൽ പോയി ഇപ്പം തുടർച്ചയായിട്ട് പോകുന്നത് എന്തിനാണ്? അതുപോലെ അവിടെ ചെന്നുള്ള മതതീവ്രവാദം എന്താണ് ചെയ്യുന്നത്? ജിഹാദി ഫണ്ടിങ് നടത്തുന്നുണ്ടോ? ആ ഫണ്ടിങ് മുഖേന ഇദ്ദേഹം ഈ യൂട്യൂബ് വീഡിയോ ചെയ്യുന്നതിന്റെ മോട്ടിവേഷൻ എന്താണ്? ഇതിന്റെ പിന്നിൽ ഏതൊക്കെ ജിഹാദികളാണ് പ്രവർത്തിക്കുന്നത്? ആ ജിഹാദികൾ ആരൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായി തന്നെ ഒരു ക്ലിയർ ഇതുണ്ടാണ്. എന്തായാലും ഈ അനിൽ മുഹമ്മദ് എന്ന് പറയുന്നത് ഇദ്ദേഹം ആരുടെയോ ഒരു കണ്ണിയാണ്, ഒരു ബിനാമിയാണ്. കാരണം ഇദ്ദേഹത്തിന്റെ ചുറ്റുവട്ടത്തിൽ ഒരു വലിയ ഇസ്ലാമിക് മത തീവ്രവാദികളുടെ സംഘമുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഇസ്ലാമിക് മത തീവ്രവാദികളുടെ സംഘം ഇദ്ദേഹത്തിന്റെ പിന്നിലില്ലെങ്കിൽ ഇദ്ദേഹം ഇത്രയും ശക്തമായി സർക്കാർ ഓഫീസുകൾ ദുരുപയോഗം ചെയ്ത് സർക്കാരിന്റെ ഇന്റർനെറ്റ് സേവനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത്രയും നാളും ദീർഘവർഷങ്ങളായി, ഏതാണ്ട് 10ഓളം വർഷങ്ങളായി ഒരു സർക്കാർ ഓഫീസിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഇദ്ദേഹം ഈ മത തീവ്രവാദത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കില്ല. അപ്പോൾ മത തീവ്രവാദത്തിന് വേണ്ടി തന്റെ ഈ ഓഫീസുകൾ അദ്ദേഹം ദുരുപയോഗം ചെയ്തുകൊണ്ട് താൻ പ്രവർത്തിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പിന്നിലുള്ള ഈ ശൃംഖലകളെക്കുറിച്ച് നമ്മൾ ഒന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പക്കാ മത തീവ്രവാദിയെ ഒരു കാരണവശാലും വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഇവനെ തീഹാർ ജയിലിൽ അടയ്ക്കണം. ഇവന്റെ ആയുസ്സിൽ ഇവൻ പുറത്തു വരാത്ത രീതിയിൽ ഇത്രയും വലിയ ഈ മത തീവ്രവാദിയെ ഇവന്റെ ആയുസ്സിൽ ഇവൻ പുറത്തു വരാത്ത രീതിയിൽ ഇവനെ തീഹാർ ജയിലിൽ അടയ്ക്കണം എന്നുള്ളത് ഈ ആവശ്യങ്ങൾ ശക്തമായിരിക്കുകയാണ്. കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഈ അനിൽ മുഹമ്മദ് എന്ന് പറയുന്ന ഈ പക്കാ മത തീവ്രവാദിയെ ഇദ്ദേഹത്തെ NI ചോദ്യം ചെയ്യുകയും ഇദ്ദേഹത്തെ ED പരിശോധിക്കുകയും NIA പരിശോധിച്ചതിന് ശേഷം ഇവനെ തീഹാർ ജയിലിൽ അടയ്ക്കണം. ഒരു കാരണവശാലും ഈ മത തീവ്രവാദി പുറത്തു വരാൻ പാടില്ല എന്നുള്ള ഒരു ഇതാണ് പറയുന്നത് ആളുകളുടെ അഭിപ്രായം. ഇനി ഒന്ന് രണ്ട് കമൻറ്റുകൾ നമുക്കൊന്ന് നോക്കാം. ഒരാൾ എഴുതിയിരിക്കുകയാണ്, ഷിജു ഔസേപ്പ്, മദ്രസയിൽ പഠിച്ച് മത പ്രമാണം അനുസരിച്ച് ഏതൊരു തീവ്രവാദിയാണ്. ഇനി അടുത്ത ഒരാൾ ബോബി സാമുവൽ എഴുതിയിരിക്കുകയാണ്, ഈ പന്നിയുടെ മോൻ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നോ? ഇവൻ വെറും നായി കാട്ടമാണ്. ഒരാൾ എഴുതിയേക്കാണ്. ഇനി ക്രിസ്റ്റി ക്രിസ്റ്റി എന്ന് പറയുന്ന ഒരാൾ, ഈ കപട നിഷ്പക്ഷൻ കറതീർന്ന സുഡാപ്പി പന്നിയാണ്. ഉള്ളിൽ തീവ്രവാദിയും പുറമെ നിഷ്പക്ഷൻ എന്ന പേരും ചമഞ്ഞ് നടക്കുന്ന ഒരു പരമചെറ്റ. അടുത്തത് സാജു വർഗീസ്, ഇവനെ NIA പിടിക്കേണ്ട സമയം കഴിഞ്ഞു. നാണമില്ലാതെ വെളുപ്പിക്കാനിറങ്ങിയ തൊഴിലാളിയായ സുഡു.
ബോബി സാമുവൽ, കന്നിമാസത്തിൽ പട്ടി ഓരിയിടുന്ന പോലെ ഈ നായിൻ്റെ മോൻ്റെ വിളി ആണ് സഹിക്കാൻ വയ്യാത്തത്. പക്കാ തീവ്രവാദി. ജോർജ് കെ, സ്വന്തം മതത്തിൽ നന്മയൊന്നും പറയാനില്ലാത്തത് കൊണ്ട് അന്യമതസ്ഥരെ പോസ്റ്റ്മോർട്ടം നടത്തുന്ന ഒരു തെണ്ടി. അടുത്തത് റോജൻ രാജു, ഇവൻ തീവ്രവാദിയാണ്. ഒറിജിനൽ ക്രിമിനൽ മൈൻഡുള്ള ശരിയത്ത് ഭരണത്തിനായി കാത്തിരിക്കുന്ന ഒരു പന്നി. അടുത്തത് അവൻ്റെ മതം പറയുന്ന അനുസരിക്കുന്ന ഒരു ചെറ്റ ജിഹാദി. ഇവനെ എന്നേ പുറത്താക്കണമായിരുന്നു. റോയി എന്ന് പറയുന്ന ഒരാളെ ഇവനെ എന്നേ പുറത്താക്കണമായിരുന്നു. കൊല്ലം കരുനാഗപ്പള്ളി മദനിയുടെ നാട്ടുകാരനായ പക്ക വർഗീയവാദി. അടുത്തത് സതീശൻ, ഇവനൊക്കെ ആട്ടിൻ തോലണിഞ്ഞ ചെന്നായന്മാരാണ്. കുറേഷി കുട്ടിച്ചാത്തൻ്റെ അടിമയായ ഇവൻ പരമ പിന്നെ ഒരു ഇതാണ്. നന്നായി ഇവിടുത്തെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും BJPക്ക് വോട്ട് ചെയ്താൽ അന്ന് നിൽക്കും ഈ കാക്കായുടെ കഴപ്പ്. മനസ്സിലായോ? ഒരാളെ എഴുതിയേക്കുക, ഇവിടെയുള്ള ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും BJPക്ക് വോട്ട് ചെയ്താൽ അന്ന് നിൽക്കും ഇവൻ്റെ കഴപ്പെന്നാണ് എഴുതിയേക്കുന്നത്. ശരിയാ, ഒരു രീതിയിൽ പറഞ്ഞു. അതായത് ഇവനെയൊക്കെ താങ്ങി നിർത്തുന്ന ഈ മത തീവ്രവാദ ചിന്താഗതിയുള്ള പിന്നെ ചില ആളുകളുണ്ട്. അപ്പം ഇവർക്കൊക്കെ വോട്ട് കൊടുക്കുന്ന നിർത്തി അന്ന് തീരും ഈ പരിപാടി. വർഗീയ വിഷം ഛർദ്ദിക്കുന്ന ഈ ചെറ്റയെ ഡിസ്മിസ് ചെയ്യുക. അടുത്ത സണ്ണി തോമസ്, ഒരു കള്ളപ്പന്നി കൂടി കൂട്ടിലാകാൻ പോകുന്നു. ഇനി അടുത്ത ഒരാൾ അശോകരാജൻ നായർ എന്ന് പറഞ്ഞ ഒരാൾ ഇതേക്കണം. ഈ നായൻ്റെ മോൻ സർക്കാർ ജീവനക്കാരനായിരുന്നു. ഇവനെ എന്നേ സർവീസിൽ നിന്ന് പുറത്താക്കേണ്ട കാലം കഴിഞ്ഞു. അടുത്തത് സണ്ണി ജോസഫ്, വ്യാപകമായി ക്രിസ്ത്യാനികൾക്കെതിരെ ഇവനെ പോലുള്ളവർ വർഗീയത അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ് കുറേ കാലമായി. ഈ പന്നിക്ക് ഉണ്ടാക്കാൻ മറ്റു മതങ്ങളെ അവഹേളിക്കുക ഒരു തൊഴിലാക്കി കൊണ്ടു നടക്കുന്നവൻ. അടുത്തത് ഇവൻ എവിടെ? ജോസ് ടി ഉപ്പായി, ഇവൻ എവിടെ നിഷ്പക്ഷ കള്ളക്കാക്ക.
ഇനി അടുത്ത ഒരാൾ ഇതേക്കാണ്, സെവൻ ഹിൽസ് പണി വരുന്നുണ്ട്, പിന്നെ ഒരു തെറിയ മുഹമ്മദ് അനിലെ എന്ന് പറഞ്ഞു. അടുത്ത ബ്ലസൻ, ഇവൻ ഭീകരനാണ്, പൊട്ടിത്തെറിക്കാൻ നോക്കിയിരിക്കുന്ന ഒരു ഹുറൻ എന്നാണ് എഴുതിയേക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇവനൊരു പക്കാ മത തീവ്രവാദിയാണ്. ഏത് സമയത്തും പോകുമ്പോൾ നെഞ്ചത്ത് വെച്ച് കെട്ടി ഇസ്ലാമിക് മത തീവ്രവാദത്തിന് വേണ്ടി പൊട്ടിത്തെറിക്കാൻ വെമ്പൽ കൊള്ളുന്ന ഒരു പക്കാ മത തീവ്രവാദി. ശിവ സെൽവരാജ്, ഇവൻ പക്കാ സുഡാപ്പിയാണ്. പിന്നെ ഒരുപാട് കമൻറ്റുണ്ട്. അപ്പം ഇതിന്റെ അകത്ത് ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ഞാൻ ഇത് ചില കമൻറ്റുകൾ എന്തിനാണ് വായിക്കുന്നറിയോ? നമ്മൾ മനസ്സിലാക്കണം, നമ്മളൊരു വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ ജനം എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്ന് അത് നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇപ്പം ഞാൻ വീഡിയോ ചെയ്താലും പ്രതികരിക്കും, ആര് വീഡിയോ ചെയ്താലും. പക്ഷേ ഈ അനിൽ മുഹമ്മദ് എന്ന് പറയുന്നവൻ ഒരു പക്ക മത തീവ്രവാദിയും വർഗീയവാദിയും ഇസ്ലാം ജിഹാദികൾക്ക് വേണ്ടി പൊട്ടിത്തെറിക്കാൻ നടക്കുന്ന ഒരു ബോംബാണ് ഈ അനിൽ മുഹമ്മദ് എന്ന് പറയുന്ന പക്കാ വൃത്തികെട്ടവൻ. ഇവനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ പക്കാ വൃത്തികെട്ടവനായിട്ടാണ് പൊതുജനം കാണാവുള്ളൂ. കാരണം ഹൈന്ദവ, മുസ്ലിം, ക്രിസ്ത്യൻ ഈ മതസൗഹാർദ്ദം തകർക്കാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്ന ഒരു പക്കാ വർഗീയവാദിയാണ് ഇവനെയൊക്കെ. ഇവനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ പൊതുജനം കാർപ്പിച്ച് തുപ്പണം ഇവനെയൊക്കെ. ഇവനെയൊക്കെ തല്ലി ഓടിക്കണം ഈ നാട്ടിൽ നിന്ന്. ഇവനെയൊക്കെ ചാട്ടവാറിനെടുത്ത് അടി കൊടുത്ത് ഇവനെയൊക്കെ ഓടിച്ചിട്ട് ഇവനെയൊക്കെ പാകിസ്ഥാനിലേക്ക് ഓടിക്കണം. അവിടെ ചെന്ന് ഇവനൊക്കെ ഈ അനിൽ മുഹമ്മദിനെ പോലുള്ള വൃത്തികെട്ടവന്റെയൊക്കെ എന്നൊക്കെ ഇഷ്ടപ്പെട്ട പണി പാകിസ്ഥാനിൽ ചെല്ലുക, ബോംബുണ്ടാക്കുക, എന്നിട്ട് സ്വന്തം സഹോദരങ്ങൾക്ക് തന്നെ ബോംബ് വെക്കുക, എന്നിട്ട് വെള്ളിയാഴ്ച പള്ളിയിൽ ബോംബ് വെക്കുക. ഇതൊക്കെയാണ് ഈ പക്ക വൃത്തികെട്ടവനൊക്കെ പറ്റിയ പണി. അവൻ അതേ പഠിച്ചുള്ളൂ, പഠിച്ചതേ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ ഇവനൊക്കെ ഇതേ പറ്റുള്ളൂ. കാരണം ഈ നായ നടുക്കടലിൽ ചെന്നാലും നക്കി കുടിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ പോലെ അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയ കിടക്കുകയില്ലെന്നൊക്കെ പ്രമാണം കേട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ എത്രയും നല്ലൊരു രാജ്യത്ത് താമസിച്ച് മാന്യമായി മര്യാദയ്ക്ക് ജീവിക്കാവുന്ന ഒരു രാജ്യത്ത് താമസിച്ചാലും ഇവനൊക്കെ എന്നാ പഠിച്ചതേ പാടുകയുള്ളൂ എന്ന് പറഞ്ഞാൽ ഇവനൊക്കെ ആ തീവ്രവാദം തന്നെ ഇവനൊക്കെ പറ്റുകയുള്ളൂ. അനിൽ മുഹമ്മദ് എന്ന് പറയുന്ന ഈ വൃത്തികെട്ടവനൊക്കെ ഈ തീവ്രവാദം തന്നെ പറ്റുള്ളൂ. അവൻ അതേ പറഞ്ഞിട്ടുള്ളൂ, അവൻ അതേ അറിയത്തുള്ളൂ. അതുകൊണ്ട് ഇവനെയൊക്കെ പാകിസ്ഥാനിലേക്ക് പറഞ്ഞു വിടണം. ഇവനെയൊക്കെ ഇവിടുന്ന് ഈ നാട്ടിൽ നിന്ന് കേരളത്തിൽ നിന്ന് ചാട്ടവാറെടുത്ത് ഇവനെയൊക്കെ തല്ലി ഇവനോടൊക്കെ അടി വെച്ച് കൊടുത്ത് ഈ നാണം കെട്ടവനെയൊക്കെ ഇവിടുന്ന് ഓടിക്കണം. ഇതുപോലെ കുറേ ഇസ്ലാമിക് മത തീവ്രവാദികളുണ്ട്. ഇവനെയൊക്കെ പാകിസ്ഥാനിലേക്ക്, എടാ നാണം കെട്ടവനെ നീയൊക്കെ വല്ല പാകിസ്ഥാനിലും പോകും, അവിടെ ചെന്ന് വല്ല ബോംബും ഉണ്ടാക്കി വല്ല പള്ളിക്ക് ബോംബും വെച്ച് പിന്നെ അയൽവക്കംകാരന് ബോംബും വെച്ച് ബലാത്സംഗം, പിടിച്ചുപറി, മോഷണം ഇതൊക്കെ നടത്തിയ നിനക്കൊക്കെ ജീവിക്കാൻ നിനക്കൊക്കെ അതേ വിധിയുള്ളൂ. മനസ്സിലായോ? നല്ല രാജ്യത്ത് കിടന്നുകൊണ്ട് നല്ല മനുഷ്യരുടെ കൂടെ സഹകരിച്ച് ജീവിക്കാൻ നിനക്കൊന്നും വിധിയില്ല. നിൻ്റെയൊക്കെ മനസ്സിൽ എപ്പോഴും ഈ തീവ്രവാദം, പക്കാ മത തീവ്രവാദം മാത്രമേ നിൻ്റെയൊക്കെ മനസ്സിലുണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും സസ്പെൻഷൻ കിട്ടിയത് എന്തായാലും നന്നായി. സസ്പെൻഷൻ കൊണ്ട് മാത്രം തീർക്കരുത്, ഇവനെയൊക്കെ പിടിച്ച് തീഹാർ ജയിലിലിടണം. അതുകൊണ്ട് ഇതുപോലുള്ള പക്കാ മത തീവ്രവാദികളെ നമ്മുടെ നാട്ടിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഇവനൊക്കെതിരെ ശക്തമായി പ്രതിഷേധിച്ച് ഇവനെയൊക്കെ തല്ലി ഓടിക്കണം ഇവിടുന്ന്. പാകിസ്ഥാനിലേക്ക് ഇവനെയൊക്കെ ഓടിക്കണം. എന്നാലേ കുറച്ച് പേരെങ്കിലും മര്യാദയാവുള്ളൂ.